ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
തൻവീർ ഇസ്‌ലാം ഓട്ടുപാറ മഹല്ല് മദ്രസ വിദ്യാർത്ഥികളുടെ സംഗമം "അവേർനസ്" wadakkanchery പരുത്തിപ്രയിൽ നടന്നു. പരുത്തിപ്ര മദ്രസ ഹാളിൽ നടന്ന വിദ്യാർത്ഥി സംഗമം മഹല്ല് ഖത്തീബ് അമീർ അസ്ഹരി ഉദ്ഘാടനം ചെയ്തു.
തൻവീറുൾ ഇസ്ലാം ഓട്ടുപാറ മഹല്ല് മദ്രസകളുടെ വിദ്യാർത്ഥി സംഗമമാണ് "അവേർനസ്" എന്ന പേരിൽ ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് പരുത്തിപ്ര മദ്രസ ഹാളിൽ നടന്നത്. വിദ്യാർത്ഥി സംഗമത്തിന്റെ ഉദ്ഘാടനം മഹല്ല് ഖത്തീബ് അമീർ അസ്ഹരി നിർവഹിച്ചു. സയ്യിദ് ഫൈസൽ ഫാളിലിയുടെ പ്രാർത്ഥനയോടെയാണ് സംഗമത്തിന് തുടക്കം കുറിച്ചത്. മഹല്ല് പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മഹല്ല് സെക്രട്ടറി അബ്ദുൽ ഖാദർ ഹാജി, റഷീദ് കെ കെ, അലി മുസ്ലിയാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. അലി ഫൈസി, ഉമർ സാദി തുടങ്ങിയവർ മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി. ആറോളം മദ്രസകളിൽ നിന്നായി നാനൂറോളം വിദ്യാർത്ഥികൾ സംഗമത്തിൽ സംബന്ധിച്ചു. V C V news, Ottupara.